ഹലോ, മുഖം ഉൾപ്പെടെ ശരീരം മുഴുവനും നിറം വെക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണിത്. നിങ്ങൾക്ക് എവിടെ കറുപ്പ് നിറമുണ്ടോ അവിടെ എല്ലായിടും ഇത് തേക്കാൻ പറ്റും. അതുപോലെ തന്നെ കറുത്ത പാട്, കരുവാളിപ്പെല്ലാം മാറിയിട്ട് മുഖവും ശരീരവും ഒരേപോലെ നിറവും തിളക്കം വെക്കാൻ സഹായിക്കുന്ന ഒരു പാക്കാണിത്. എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കടലമാവാണ് കേട്ടോ. കടലമാവ് സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂണോളം കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്യുക. ഇല്ലാന്നാണെങ്കിൽ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുക. ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങിയ പാക്കറ്റ് കറികളിൽ യൂസ് ചെയ്യുന്ന മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്, ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് അതിനാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വൈറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങളടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിത് ചേർക്കുക. അപ്പോൾ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ എന്തായാലും യൂസ് ചെയ്യണം കേട്ടോ. റോസ് വാട്ടർ വളരെ ചീപ്പ് റേറ്റ് നമുക്ക് കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം അരിപ്പൊടി ഇതും കൂടിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിത് ഡെയിലി ഫേസിൽ ഇടുന്നുണ്ടെങ്കിൽ, ബോഡിയിൽ നിങ്ങൾക്ക് ഡെയിലി ഇടാം, പക്ഷേ ഡെയിലി നിങ്ങൾ ഫേസിൽ ഇടുന്നുണ്ടെങ്കിൽ ഈ അരിപ്പൊടി ഡെയിലി ഇടാൻ പാടില്ല. ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രം അരിപ്പൊടി യൂസ് ചെയ്തിട്ട് ഫേസിലിടുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ആഡ് ചെയ്യുക. അരിപ്പൊടി സ്കിപ്പ് ചെയ്യുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അരിപ്പൊടി ഒരു സ്ക്രബായിട്ട് ആക്ട് ചെയ്യും. അതുകൊണ്ട് ആ ഫേസിൽ ദിവസവും സ്ക്രബ് ചെയ്യുന്നത് നല്ലതല്ലാത്തത് കൊണ്ടാണ് ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രം അരിപ്പൊടി ഇടാൻ പറഞ്ഞത്. അതിനുശേഷം നമ്മളിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചിലർക്ക് ഈ പ്രഗ്നൻസി ടൈമിലെല്ലാം അധിക സ്ത്രീകളും കഴുത്തെല്ലാം നന്നായിട്ട് കറുപ്പടിക്കും, ശരീരഭാഗങ്ങളെല്ലാം പലയിടത്തും നല്ല കറുപ്പടിക്കും. അങ്ങനെയുള്ളവർക്ക് പ്രസവശേഷം ഈ ഒരു പാക്ക് ഡെയിലി ബോഡിയിലിട്ട് കുളിച്ചാൽ ആ ഒരു ടാൻ നന്നായിട്ട് മാറാൻ സഹായിക്കുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ റോസ് വാട്ടറിന് പകരം തൈര് യൂസ് ചെയ്യുകയാണെങ്കിൽ അതും ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. റോസ് വാട്ടറിന് പുറമെ തൈര് യൂസ് ചെയ്താൽ അടിപൊളി റിസൾട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ബോഡിയിലൊരു 10 മിനിറ്റും ഫേസിൽ ഒരു 25 മിനിറ്റും വെച്ചതിന് ശേഷം നമ്മളിത് കഴുകിക്കളയുക. സാധാരണ വെള്ളത്തിൽ തന്നെ കഴുകിക്കളയുക. അപ്പോൾ ഇത് ദിവസവും ഞാൻ പറഞ്ഞല്ലോ ഫേസിൽ പിന്നെ ഡെയിലി ഇടാം, പക്ഷേ അരിപ്പൊടി സ്കിപ്പ് ചെയ്യണം. ബോഡിയിൽ നമുക്ക് ഡെയിലി ഇടാം. അതുപോലെ തന്നെ ഫേസിൽ ഡെയിലി ഇടുന്നുണ്ടെങ്കിൽ അരിപ്പൊടി സ്കിപ്പ് ചെയ്തിട്ടും 2 ദിവസം ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രമേ നിങ്ങൾ ഫേസിൽ ഇടുന്നുള്ളൂ എങ്കിൽ അരിപ്പൊടി ഇട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് യൂസ് തന്നെ നല്ലൊരു ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു നിറം വരാനും സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരു അടിപൊളി റിസൾട്ട് തന്നെ ഇത് തരുന്നതായിരിക്കും. നമ്മുടെ കഴുത്തുകളിലെല്ലാം നല്ലോണം കറുപ്പടിച്ചത് ആൾക്കാരുണ്ടാവും ചിലർ. അവർക്കെല്ലാം കഴുത്തിൽ ദിവസവും ഇത് ഒരു 2 മിനിറ്റ് മസാജ് കൊടുത്തിട്ട് ഒരു 5-10 മിനിറ്റ് ആ ഒരു പാക്ക് കഴുത്തിൽ തന്നെ വെച്ചിട്ട് ഡെയിലി കൈ കളയാന്നാണെങ്കിലും നിങ്ങളെ കഴുത്തിലുള്ള കറുപ്പ് നിറം മാറാനെല്ലാം സഹായിക്കും. അതുപോലെ തന്നെ സൺ ടാൻ, കയ്യും കാലെല്ലാം ടാൻ അടിച്ചതുണ്ടെങ്കിൽ അത് മാറാൻ ഇത് ഡെയിലി ഇട്ടാൽ സഹായിക്കും. ഇനി ഫുൾ ബോഡി അപ്ലൈ ചെയ്ത് കുളിക്കുന്നൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മാത്രം ചെയ്താലും നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ ഇത് ട്രൈ ചെയ്തതിന് ശേഷം എല്ലാവരും അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ റോസ് വാട്ടറിന് പകരം നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ യൂസ് ചെയ്യുക. പക്ഷേ തൈര് കുറച്ചും കൂടിയും എന്താ പറയുക എല്ലാവർക്കും അവൈലബിൾ ആയിട്ട് ഉണ്ടാവില്ല. റോസ് വാട്ടർ ഒരു കുപ്പി വാങ്ങി വെച്ചാൽ എപ്പോൾ യൂസ് ചെയ്യാന്നുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.